Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം നമ്മെ ഓരോ ദിവസവും നടത്തുന്നതോർത്താൽ എങ്ങനെ നന്ദി ചൊല്ലാതിരിക്കും? അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുത്തുകൊണ്ട്, ദൈവത്തെ എപ്പോഴും നമ്മുടെ മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മുടെ ഈ ജീവിതയാത്ര മുൻപോട്ട് നമുക്ക് നയിക്കാം. നമ്മുടെ കർത്താവിനെ എപ്പോഴും നമ്മുടെ മുൻപിൽ വെച്ചുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം. നമ്മളങ്ങനെ യാത്ര ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ധന്യമായി തീരും. നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് 1 രാജാക്കന്മാരുടെ പുസ്തകം 8-ാം അധ്യായത്തിന്റെ 57-ാമത്തെ വാക്യം ഞാനിവിടെ വായിക്കുന്നു. നമ്മുടെ ദൈവമായ യഹോവ നമ്മുടെ പിതാക്കന്മാരോട് കൂടെ ഇരുന്നതുപോലെ നമ്മോട് കൂടെ ഇരിക്കുമാറാകട്ടെ. അവൻ നമ്മെ കൈവിടുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യരുതേ. നാം അവന്റെ എല്ലാ വഴികളിലും നടക്കേണ്ടുന്നതിനും അവൻ നമ്മുടെ പിതാക്കന്മാരോട് കൽപ്പിച്ച അവന്റെ സകല കൽപ്പനകളും ചട്ടങ്ങളും വിധികളും പ്രമാണിച്ച് നടക്കേണ്ടതിനും നമ്മുടെ ഹൃദയത്തെ തന്നിലേക്ക് ചായ്ക്കുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ദൈവവചനത്തായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ ദൈവമായ യഹോവ നമ്മുടെ പിതാക്കന്മാരോട് കൂടെ ഇരുന്നത് പോലെ അവരോട് കൂടെ ഇരുന്ന് അവർക്ക് ആലോചന പറഞ്ഞ് കൊടുത്ത് അവരെ വഴി നടത്തി. കഴുകൻ തന്റെ കുഞ്ഞിനെ ചുറ്റിപ്പരിപാലിച്ചതുപോലെ നമ്മുടെ പിതാക്കന്മാരെ മരുഭൂമിയിൽ അവിടുന്ന് ചുറ്റി പരിപാലിച്ചു, അവിടുന്ന് കാത്തു സൂക്ഷിച്ചു. അവരെ അവിടുത്തെ ചിറകിന്റെ മറവിൽ മറച്ചു. പകൽ മേഘസ്തംഭമായി, രാത്രി അഗ്നിസ്തംഭമായി അവരോട് കൂടെ നടന്നു. അവരെ മേഘത്തിൻ തണലേകി സ്വാന്തനമായി നടത്തിയ ഒരു ദൈവം. ആ ദൈവം നമ്മുടെ പിതാക്കന്മാരോട് കൂടെ ഇരുന്നത് പോലെ ഇന്നും നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവമാണ്. യഹോവ നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവമാണ്. അവൻ നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല.
നാം അവൻ്റെ എല്ലാ വഴികളിലും നടക്കേണ്ടെന്നതിന്. അപ്പോൾ ദൈവത്തിൻ്റെ വഴികളിൽ നടക്കുവാൻ, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പോൾ ദൈവത്തിൻ്റെ വഴികളിൽ നടക്കുവാൻ, ദൈവത്തിൻ്റെ ആലോചനപ്രകാരം നടക്കുവാൻ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മെ അതിന് വിധേയപ്പെടുത്തി കൊടുത്താൽ, കർത്താവ് നമ്മളിൽ കർത്തൃത്വം നടത്തുവാൻ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്വം മുഴുവൻ കർത്താവ് ഏറ്റെടുത്തോളും. അവൻ്റെ നുകം ലഘുവും മൃദുവുമാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ നുകത്തിൻ്റെ കീഴിൽ നമുക്കായിരിക്കാം. അവൻ ഭാരമേറിയ ചുമടുകൾ നമ്മുടെ മുകളിൽ വയ്ക്കത്തില്ല. ലഘുവായിട്ടുള്ള മൃദുവായിട്ടുള്ള ചുമടുകൾ മാത്രമേ അവിടുന്ന് വയ്ക്കത്തുള്ളൂ. അവിടുന്ന് നമ്മുടെ ദൈവമാണ്. ആ ദൈവം നമ്മുടെ പിതാക്കന്മാരോട് കൂടെ ഇരുന്നതുപോലെ നമ്മളോട് കൂടെ ഇരിക്കുന്ന ദൈവമാണ്. നമ്മെ കൈവിടുകയില്ല. അതാ പറഞ്ഞു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഇരിക്കും. എല്ലാ നാളും നമ്മളോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവം നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. നമ്മുടെ എല്ലാ വഴികളിലും അവൻ നമ്മോട് കൂടെ ഇരിക്കും. നാം അവൻ്റെ വഴികളിൽ നടന്നാൽ അവൻ നമ്മുടെ പിതാക്കന്മാരോട് കൽപ്പിച്ചതുപോലെ അവൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ച് നടന്നാൽ, നമ്മുടെ ഹൃദയത്തെ തന്നിലേക്ക് ചായിച്ചാൽ കർത്താവ് നമ്മെ വഴി നടത്തുന്ന ദൈവമാണ്. ആ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാണ്. അവനെപ്പോലെ വേറൊരുത്തനില്ല, ദൈവത്തെ പോലെ മറ്റൊരുത്തനില്ല. ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാണ്. അവിടുന്ന് നമ്മെ ജീവപര്യന്തം വഴി നടത്തുന്ന ദൈവമാണ്. അതുകൊണ്ട് നമ്മളുടെ ഹൃദയം നമ്മുടെ ദൈവമായ യഹോവയെങ്കിൽ തന്നെ ഏകാഗ്രതമായിരിക്കട്ടെ. നമ്മുടെ ഹൃദയം അവനെ വിട്ടുമാറിപ്പോകരുത്. നിങ്ങളുടെ ഹൃദയം നമ്മുടെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ, യഹോവയുടെ മുൻപാകെ ഏകാഗ്രമായിരിക്കട്ടെ.
നമ്മൾ കഴിക്കുന്ന പ്രാർത്ഥനകളും നമ്മൾ കഴിക്കുന്ന യാചനകളും ഒക്കെ അവിടുന്ന് കേട്ട് നമ്മെ വഴി നടത്തുന്ന നമ്മുടെ ദൈവം അവിടുന്ന് വിശ്വസ്തന. ആവർത്തന പുസ്തകം 31-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, നീ ജീവിച്ചിരിക്കേണ്ടുന്നതിന് നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ സേവിക്കുവാൻ തക്കവണ്ണം നിന്റെ ദൈവമായ യഹോവ നിന്റെ ഹൃദയവും നിന്റെ സന്തതിയുടെ ഹൃദയവും ഏകാഗ്രതമാക്കട്ടെ. അപ്പോൾ നമ്മൾ ദൈവസന്നിധിയിൽ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ പിൻപറ്റുമെങ്കിൽ, പൂർണ്ണ മനസ്സോടെ ദൈവത്തെ സ്നേഹിക്കുമെങ്കിൽ, അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മളുടെ എല്ലാ വഴികളിലും ആദ്യമേ ദൈവത്തെ തന്നെ നനച്ചുകൊള്ളണം. ദൈവമായിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രഥമ സ്ഥാനം. ദൈവത്തിനായിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രഥമ സ്ഥാനം. ആരിലും നമ്മുടെ മനോഭാരങ്ങളെ അറിയുന്ന, ആരിലും നമ്മുടെ വേദനകളെ അറിയുന്ന, ആരെക്കാട്ടിലും നമ്മെ നന്നായി അറിയുന്ന ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മെ ഒന്ന് സമർപ്പിക്കാം. ആ ദൈവത്തിന് അവൻ്റെ നാമത്തിന് തക്ക മഹത്വം നമുക്ക് കൊടുത്തുകൊണ്ട് നമ്മുടെ എല്ലാ വഴികളിലും കർത്താവിന് പ്രഥമ സ്ഥാനം കൊടുത്തുകൊണ്ട് നാം മുൻപോട്ട് പോയാൽ, നമ്മുടെ ദൈവമായ യഹോവയുടെ അടുക്കിലേക്ക് നമ്മൾ തിരിഞ്ഞാൽ, നമ്മളും നമ്മുടെ മക്കളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ കർത്താവിങ്കിലേക്ക് തിരിഞ്ഞാൽ നിന്റെ ദൈവമായ യഹോവ നിന്റെ സ്ഥിതി മാറ്റുകയും, അപ്പം പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നമ്മൾ തിരിഞ്ഞാൽ നമ്മുടെ സ്ഥിതി മാറ്റുന്ന ഒരു ദൈവമാണ്. ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. നമ്മൾ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ ദൈവസന്നിധിയിലേക്ക് തിരിഞ്ഞാൽ നിന്റെ സ്ഥിതി മാറ്റുകയും നിന്നോട് മനസ്സലിഞ്ഞ് നിന്നിലേക്ക് തിരികുകയും നിന്റെ ദൈവമായ യഹോവ നിന്നെ ചിതറിച്ചിരിക്കുന്ന സകല ജാതികളിൽ നിന്ന് നിന്നെ കൂട്ടിച്ചേർക്കുകയും ചെയ്യും.
അപ്പോൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ കർത്താവിങ്കിലേക്ക് തിരിഞ്ഞാൽ നമ്മുടെ സ്ഥിതിയെ മാറ്റുന്ന ഒരു ദൈവം. നിന്റെ ദൈവമായ യഹോവ നിന്റെ കൈകളുടെ സകല പ്രവൃത്തികളെയും നിന്റെ ഗർഭഫലത്തെയും മൃഗത്തിൻ്റെ ഫലത്തെയും കൃഷിഫലത്തെയും നിനക്ക് നന്മയ്ക്കായിട്ട് അഭിവൃദ്ധി പ്രാപിപ്പിക്കുന്ന, അഭിവൃദ്ധി തരുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ട് ഈ ന്യായപ്രമാണ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന സകല കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിക്കുകയും നിന്റെ ദൈവമായ യഹോവയുടെ അടുക്കിലേക്ക് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ തിരിയുകയും ചെയ്താൽ അവൻ നിന്റെ പിതാക്കന്മാരിൽ പ്രസാദിച്ചിരിക്കുന്നത് പോലെ നിന്നിലും നന്മയ്ക്കായിട്ട് വീണ്ടും പ്രസാദിക്കും. ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ ചട്ടങ്ങളും വിധികളും പ്രമാണിച്ച് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നമ്മൾ കർത്താവിലേക്ക് തിരിഞ്ഞാൽ നിന്റെ കൈകളുടെ സകല പ്രവൃത്തികളെയും അനുഗ്രഹിക്കുന്ന ഒരു ദൈവം. അതെ, നമ്മുടെ കൈകളുടെ പ്രവൃത്തികളെ സാധ്യമാക്കി തരുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. കൈകളുടെ സകല പ്രവൃത്തികളെയും അനുഗ്രഹിക്കുന്ന ഒരു ദൈവം. ഒന്നും നിഷ്ഫലമായി പോകത്തില്ല. നീ ചെയ്യുന്നതൊക്കെയും സാധിക്കും. നമ്മൾ ചെയ്യുന്നതൊക്കെയും സാധിപ്പിച്ചു തരുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ കൈകളുടെ സകല പ്രവൃത്തികളെയും അനുഗ്രഹിക്കുന്ന ഒരു ദൈവം. നിന്റെ ഗർഭഫലത്തിലും മൃഗത്തിൻ്റെ ഫലത്തിലും കൃഷിഫലത്തിലും നിനക്ക് നന്മയും അഭിവൃദ്ധിയും നൽകുന്ന ഒരു ദൈവം. ഈ ദൈവത്തിൻ്റെ കൽപ്പനകൾ, നമുക്ക് തന്നിരിക്കുന്ന ഈ കൽപ്പനകൾ നമുക്ക് പ്രയാസമുള്ളവയല്ല, അത് ദൂരത്തുമല്ല, നമ്മളുടെ അരികെ, നമ്മുടെ ഹൃദയത്തിൻ്റെ മാംസപ്പലകയിൽ അവിടുന്ന് എഴുതി തന്നിരിക്കുകയാണ്. നമ്മുടെ മോശയ്ക്ക് കൽപ്പനകൾ കൽപ്പലകകളിൽ എഴുതി തന്നെങ്കിൽ ഇന്ന് നിൻ്റെ ഹൃദയത്തിൻ്റെ മാംസപ്പലകയിൽ അവ എഴുതി നൽകിയിരിക്കുക. ഇത് കേട്ടനുസരിക്കുവാനുള്ളതാ. ഇതാ ഇന്ന് ഞാൻ ജീവനും ഗുണവും മരണവും ദോഷവും നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു. ജീവനെ തിരഞ്ഞെടുത്തു കൊള്ളുക. ഇത് ജീവനാ. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതാണ്. അത് ഏത് ഇരുവായ്ത്തലയുള്ള വാളിനേക്കാളും മൂർച്ചയുള്ളതാണ്. എങ്ങനെയെന്നാൽ നീ ജീവിച്ചിരിക്കുകയും പെരുകുകയും നീ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശത്ത് നിന്റെ ദൈവമായ യഹോവ നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടുന്നതിന് നിന്റെ ദൈവമായ യഹോവയെ സ്നേഹിക്കുകയും അവൻ്റെ വഴികളിൽ നടക്കുകയും അവൻ്റെ കൽപ്പനകൾ ചട്ടങ്ങളും പ്രമാണിക്കുവാനും ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്നു. നമ്മൾ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശം, ആവർത്തന പുസ്തകം 30-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യമാണ് ഞാൻ വായിക്കുന്നത്. നീ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശത്ത് നിന്റെ ദൈവമായ യഹോവ നിന്നെ അനുഗ്രഹിക്കുകയും നിന്റെ ദൈവമായ യഹോവയെ നീ സ്നേഹിക്കുകയും അവൻ്റെ വഴികളിൽ നടക്കുകയും അവൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും വിധികളും പ്രമാണിക്കുവാനും ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്നു. അപ്പം തന്നെ ദൈവത്തിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും വിധികളും പ്രമാണിച്ച് കർത്താവിൻ്റെ വഴികളിൽ നടക്കുവാൻ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ വഴികളിൽ നടക്കുവാൻ ദൈവവചന ഭാഗം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ വഴികളിൽ നടന്നാൽ നിന്റെ ജീവകാലത്തൊരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിവർന്നു നിൽക്കുകയില്ല. യോശുവയുടെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യമാണ്. നിന്റെ ഉള്ളംകാൽ ചവിട്ടുന്ന ദേശമൊക്കെയും നിന്റെ പിതാക്കന്മാരോട് കൽപ്പിച്ചതുപോലെ ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ വഴികളിൽ നടന്നാൽ നമ്മുടെ ജീവകാലത്തൊരിക്കലും ഒരു മനുഷ്യനും നമ്മുടെ നേരെ നിവർന്നു നിൽക്കുകയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെ ഇരിക്കും. ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയുമില്ല. നമ്മെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവം. നമ്മളവൻ്റെ ചട്ടങ്ങളും വിധികളും കൽപ്പനകളും പ്രമാണിച്ച് നടന്നാൽ അവിടുന്ന് നമ്മെ കൈവിടാത്ത ഒരു ദൈവമാണ്, നമ്മെ തള്ളിക്കളയാത്ത ഒരു ദൈവമാണ്, നമ്മെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവമാണ്. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. അപ്പം നമ്മൾ ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കണം. കർത്താവ് നമ്മോട് കൂടെയുണ്ട്, നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഇത് മോശയോടും യോശുവയോടും മാത്രമുള്ള വാഗ്ദത്തമല്ല, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുമുള്ളതാണ്. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക. അതുകൊണ്ട് ദൈവിക വചനങ്ങളെല്ലാം ഉവ്വ് ഉവ്വെന്ന് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഇതനുസരിച്ച് തൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് അനുസരിച്ച് നടന്നാൽ ചെല്ലുന്നിടത്തൊക്കെയും ശുഭമായിരിക്കും, നന്നായിരിക്കും, അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. അതുകൊണ്ട് ഇത് വിട്ട് വലത്തോട്ടോ ഇടത്തോട്ടോ മാറരുത്.
ഇത് ധ്യാനമായി, നമ്മുടെ ധ്യാനമായി, രാവും പകലും ഇത് നമ്മുടെ ധ്യാനമായി നമ്മൾ മുൻപോട്ട് പോയാൽ നിന്റെ സകല പ്രവർത്തികളെയും സാധിപ്പിക്കുന്ന ഒരു ദൈവം. അതിലുപരിയായി നമ്മൾ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവം. അതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക. നമ്മുടെ ദൈവമായ യഹോവ നമ്മുടെ പിതാക്കന്മാരോട് കൂടെ ഇരുന്നതുപോലെ നമ്മളോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവമാണ്. അവൻ നമ്മെ കൈവിടുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യത്തില്ല. നമ്മുടെ ദൈവത്തെപ്പോലെ മറ്റൊരുത്തനുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം നമ്മുടെ ദൈവമായ യഹോവയിൽ ഏകാഗ്രമായിരിക്കട്ടെ. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. God bless you.